നമസ്കാരം. കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ സ്നേഹത്തിന്റെ കടയിൽ നിന്ന് വളരെ സുപ്രധാനമായ വാർത്തയായിരുന്നു പുറത്തു വന്നത്. പള്ളിയിലെ വാങ്കുവിളിയുടെ സമയത്ത് മൊബൈൽ കടയിൽ പാട്ട് വെച്ചെന്നാരോപിച്ച് കടയുടമയ്ക്ക് ക്രൂരമായ മർദ്ദനമായിരുന്നു നേരിടേണ്ടി വന്നത്. പ്രദേശത്തെ ഒരു കൂട്ടം ഇസ്ലാമിസ്റ്റുകളാണ് യുവാവിനെ ആക്രമിച്ചതും. ഇപ്പോഴിതാ മർദ്ദനത്തിന്റെ CCTV ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചതോടെ സംഭവത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ബംഗളൂരുവിലെത്തിയിരിക്കുകയാണ് പ്രാദേശിക ഹിന്ദുക്കളും BJP നേതാക്കളും. അതിന്റെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം. സംഭവത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് പ്രാദേശിക ഹിന്ദുക്കളും BJP നേതാക്കളും നടത്തിയ പ്രകടനമാണ് നമ്മളിപ്പോൾ കണ്ടത്. BJP MP Tejasvi സൂര്യയും കേന്ദ്രമന്ത്രി ശോഭ കരദ്ലാച്ചയും പ്രതിഷേധത്തിൽ പങ്കെടുത്തു. അതേസമയം ഞായറാഴ്ചയായിരുന്നു ഒരു കൂട്ടം muslim യുവാക്കൾ പള്ളിയിലെ വാങ്കുവിളിയുടെ സമയത്ത് മൊബൈൽ കടയിൽ പാട്ട് വെച്ചെന്നാരോപിച്ച് മുകേഷിനെ മർദ്ദിച്ചത്. യുവാക്കൾ കടയിൽ അതിക്രമിച്ചു കയറുന്നതും ദേഷ്യത്തോടെ കടയുടമ മുകേഷിന്റെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ച് ആക്രോശിക്കുന്നതും തുടർന്ന് മുകേഷിനെ കടയിൽ നിന്ന് വലിച്ചിറക്കി ഇവർ മർദ്ദിച്ചതും സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന വീഡിയോയിലുണ്ട്. എന്തായാലും karnataka യിലെ ക്രമസമാധാനം പാടെ തകർന്നെന്ന വിമർശനങ്ങളാണ് ഇതോടെ സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നത്. സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിലുള്ള congress സർക്കാരിന്റെ മൃദു സമീപനമാണ് നിയമം കയ്യിലെടുക്കാൻ പ്രേരിപ്പിക്കുന്നതെന്നും പ്രീണന രാഷ്ട്രീയമാണ് എല്ലാത്തിനും കാരണമെന്നും നിരവധി പേർ അഭിപ്രായപ്പെടുന്നു. Web desk Tatwamayi News.